പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, I S L പതിനൊന്നാം സീസണിലെ ആദ്യ സെമി ഫൈനൽ മത്സരം നാളെ ആരംഭിക്കുകയാണ്. Bengaluru F C F C Goa മത്സരമായിരിക്കും ആദ്യ സെമി ഫൈനൽ മത്സരം. ആദ്യ നോക്കൌട്ട് മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിയെ ഏകപക്ഷീയമായ അഞ്ച് ഗോളിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Bengaluru F C semi final മത്സരം കളിക്കാൻ വരുന്നത്. എഫ് സി ഗോവയാവട്ടെ ലീഗ് മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു ടീമാണ്. എന്നിരുന്നാലും I S എല്ലിൽ നാളെ വാശിയേറിയ പോരാട്ടം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റല ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. നിലവിലിപ്പോൾ kerala blasters അദ്ദേഹത്തിന്റെ കീഴിലാണ് ട്രെയിനിങ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൂപ്പർ കപ്പിൽ കാറ്റലയുടെ കീഴിലായിരിക്കും kerala blasters കളിച്ചേക്കുക. കാറ്റലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ മത്സരങ്ങളും വിജയിക്കാൻ തന്നെ ഞങ്ങൾ ശ്രമിക്കും. മാത്രമല്ല എല്ലാ മത്സരങ്ങളും തങ്ങൾ സീരിയസ് ആയി തന്നെയായിരിക്കും കാണുക. ഞങ്ങളെ സംബന്ധിച്ച് ആരാധകരുടെ സന്തോഷവും പ്രധാനം തന്നെയാണ്. കാറ്റലയുടെ കളിശൈലി അറ്റാക്കിംഗ് ഫുട്ബോൾ തന്നെയാണ്. അറ്റാക്കിങ്ങിൽ kerala blasters നല്ലപോലെ അഗ്രസീവ് ആയിരിക്കുമെന്ന് കാറ്റല പറയുന്നുണ്ട്. അറ്റാക്കിംഗ് ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ഒരു പരിശീലകൻ കൂടിയാണ് ഡേവിഡ് കാറ്റല. ബോൾ പൊസഷന്റെ കാര്യത്തിലും kerala blasters മുന്നിൽ തന്നെ നിൽക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട് എന്നും കാറ്റല പറഞ്ഞിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ പ്ലേയേഴ്സിനും ടീമിനോട് നല്ല ആത്മാർത്ഥത വേണം. നല്ല ആത്മാർത്ഥതയോടെ തന്നെ ടീമിലെ എല്ലാ താരങ്ങളും കളിക്കേണ്ടതുണ്ട് എന്നും കാറ്റല പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടീമിന് വേണ്ടി എന്തും ചെയ്യാനും നേരിടാനും താരങ്ങൾ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇനി കാറ്റലയുടെ മുന്നിലുള്ളത് സൂപ്പർ കപ്പ് തന്നെയാണ്. സൂപ്പർ കപ്പിൽ മികച്ചൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കാറ്റലയ്ക്ക് സാധിക്കുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. സൂപ്പർ കപ്പ് ആരംഭിക്കാനായിട്ട് പോകുന്നത് വരുന്ന ഏപ്രിൽ ഇരുപതിനാണ്. മാത്രമല്ല ഇത്തവണത്തെ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെയാണ്. ഏപ്രിൽ ഇരുപതിന് ആരംഭിക്കുന്ന സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം kerala blasters ഈസ്റ്റ് ബംഗാൾ മത്സരമായിരിക്കും. പതിനാറോ അല്ലെങ്കിൽ അതിൽ കുറവോ ടീമുകളായിരിക്കും സൂപ്പർ കപ്പിൽ പങ്കെടുത്തേക്കുക. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.